മോള് വരച്ച പടം ഞാൻ കണ്ടു.
ഇതാ പടം.
എന്താണ് പേര്?
കാണാൻ പറ്റുന്നു. സന്ധ്യ, സന്ധ്യ.
പേരറിയാം പെട്ടെന്ന്. നാട്ടിൽ വരുമ്പോ കാണാം.
ആ സാർ.
ട്രിവാൻഡ്രത്ത് വരുമ്പോ ഞാൻ കുറച്ചാള് ട്രാവലിലായിരുന്നു.
ആ ആ.
അപ്പൊ മോള് എന്താ പറയാ, ഒരുപാട് ദൈവം ഈശ്വരൻ ഇങ്ങനെ ഒരു വലിയ കഴിവല്ലേ തന്നിരിക്കുന്നത്. നമുക്ക് ഈശ്വരനോട് അതിന് നന്ദി പറയാം.
സന്ധ്യയുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു ചിത്രം ലാലേട്ടന് പിറന്നാൾ സമ്മാനമായി നൽകുക എന്നതാണ്. അദ്ദേഹം ഇതാ നേരിട്ടെത്തിയില്ലെങ്കിൽ പോലും വീഡിയോ കോളിലൂടെ സന്ധ്യയുടെ ചിത്രം കാണുകയും സന്ധ്യയെ അഭിനന്ദിക്കുകയും ഒപ്പം ചേർക്കുകയും സന്ധ്യയ്ക്ക് നല്ല നല്ല സന്ദേശങ്ങൾ നൽകുകയൊക്കെ ചെയ്തിരിക്കുകയാണ്. ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് സന്ധ്യ. എന്ത് തോന്നുന്നു? മറ്റാർക്കും കിട്ടാത്തൊരു സന്തോഷകരമായൊരു നിമിഷമാണ് സന്ധ്യയ്ക്ക് ഇന്ന് കിട്ടിയത്. പിറന്നാൾ ദിനത്തിൽ ലാലേട്ടൻ വിളിച്ചിരിക്കുകയാണ്.
ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കാണണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഇത്ര പെട്ടെന്ന് അത് സാധിക്കുമെന്ന് വിചാരിച്ചില്ല. അതും ലാലേട്ടൻ്റെ ബർത്ത്ഡേ അന്ന് തന്നെ എനിക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷം.
ഒരുപാട് പടങ്ങൾ വരയ്ക്കും, വളരെ നല്ല കാര്യമല്ലേ?
Happy birthday sir.
Thank you, thank you, thank you.
ഞങ്ങളിവിടെ വന്ന് എൻ്റെ കൂടെ നമ്മുടെ സഖാവ് സനലുണ്ട്.
ശരി ശരി.
നമ്മുടെ സനൽ വന്നു, പുഷ്പൻ, ഇവരൊക്കെ ഇതാ സന്ധ്യ മോളുടെ അച്ഛൻ.
ആ, ഹലോ ഹലോ ഹലോ. ആ, സുഖമാണോ? ഓക്കെ ഓക്കെ. വീട്
പനത്തുറ, പനത്തുറ.
പനത്തുറ, തിരുവനന്തപുരം പാച്ചല്ലൂര്.
ആ പാച്ചലൂര്, അതാണ് നമ്മുടെ സഖാവ് അവിടെ നിൽക്കുന്നല്ലേ?
പാച്ചല്ലൂര്.
ആ സഖാവ് നമുക്ക് ഏക രണ്ട് നമുക്ക് മൂന്ന് പേരല്ലേ ഉള്ളൂ സഖാവ്. ലെനിൻ, സ്റ്റാലിൻ, പിന്നെ സനൽ.
Thank you sir വിളിച്ചതിന്.
ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ.
Thank you, thank you.
എന്ത് പറയണമെന്ന് അറിയില്ല, കാരണം പെട്ടെന്നെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നപ്പം എന്നെ എന്തായാലും
ഈ ഒരു ചിത്രം എത്ര സമയം എടുത്താ മോള് വരച്ച ലാലേട്ടന്റെ?
2 ദിവസം പിടിച്ചു, 2 ദിവസം പിടിച്ച്. എന്നുവെച്ചാൽ ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ടിരുന്ന് വരച്ച്, പിറ്റേന്ന് കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അങ്ങനെ വരച്ച.
ഇപ്പം കേരളത്തിലില്ല, അദ്ദേഹം കേരളത്തിലെത്തുന്ന തിരുവനന്തപുരത്ത് എത്തുന്ന സമയത്ത് മോളെ വന്ന് കാണുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇനി അതിനായിട്ടുള്ള കാത്തിരിപ്പല്ലേ?
ആ അതെ, ഇനി അതിനായിട്ടുള്ളൊരു കാത്തിരിപ്പാ ഇനി.
ഈ ഒരു ചിത്രം കൊടുക്കണമെന്നുള്ളത് അപൂർവ നിമിഷത്തിന് ഞങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് 24-നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യം.
ആ അതെ,
ഈ ഒരു ദിവസം സാറ് വിളിച്ചു, അപ്പം ഈ ഒരു കുടുംബാംഗങ്ങളിലും മൊത്തം ഒരു സന്തോഷമല്ലേ? എന്താ ഒരു എക്സൈറ്റ്മെന്റ് ആണോ ഇപ്പോഴും ഉള്ളത്?
ആ അതെ, ആ അതെ അതെ. കാരണം ഞാൻ വിചാരിച്ചില്ല ഇത്രയും ഒരു, എന്താ പറയുന്ന അറിയില്ല, പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിക്കാതെ സംഭവിച്ചതല്ലേ?
ഇങ്ങനൊരു വീഡിയോ കോളിൽ കാണുമെന്നുള്ളത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നെങ്കിലും ലാലേട്ടൻ ഇവിടെ വരുമ്പോൾ ഒന്ന് കൊടുക്കാന്നുള്ള രീതിയിൽ, പക്ഷേ വീഡിയോ കോൾ ഇത്രയും പെട്ടെന്ന് അന്ന് അത് ബർത്ത്ഡേ അന്ന് തന്നെ ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല, ട്ടുള്ള കാര്യമല്ല.
മാതൃഭൂമി പത്രത്തിലാണ് ഈ ന്യൂസ് വന്നത്. അന്ന് ഞാൻ എൻ്റെ ഒഫീഷ്യൽ ആവശ്യങ്ങളായിട്ട് ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ എൻ്റെ പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് ഞാൻ ദുബായിൽ നിൽക്കുമ്പോൾ എൻ്റെ വൈഫ് രേണുക ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് താല്പര്യമുള്ള ആളായതുകൊണ്ട് ഇത് കണ്ട ഉടൻ തന്നെ എനിക്കെടുത്ത് അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാ ഇങ്ങനെ ഒരു മോള് ലാലേട്ടനെ കാണണമെന്ന് പറയുന്നു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു, അതെന്താ ചെറിയ കാര്യമല്ലേ, ഇത് ഏറ്റവും എളുപ്പമാണല്ലോ. അങ്ങനെ ഞാൻ മടങ്ങി ഇന്നലെ എത്തിയപ്പോൾ എനിക്കൊരു 10-25 വീഡിയോ കിടക്കുന്നു. പല ആളുകളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്ന് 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 എനിക്ക് അയച്ചു തന്നു.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഓഫീസിലാരൊക്കെ വിളിച്ചിരിക്കുന്നു എൻ്റെ മൊബൈൽ കിട്ടാഞ്ഞിട്ട്. അപ്പോൾ വിളിച്ചവരൊക്കെ പറഞ്ഞ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് സനലേട്ടൻ വിചാരിച്ചാൽ നടക്കൂന്ന് ആരോ പറഞ്ഞു, രണ്ടു മൂന്ന് പേര് പറഞ്ഞു. അത് എൻ്റെ മിടുക്ക് കൊണ്ടല്ല, എൻ്റെ ആറ്റിറ്റ്യൂഡും ഇപ്പോൾ ലാലേട്ടനും ഞാനുമായിട്ടൊരു ബന്ധം വെച്ചിട്ടാണ്. ആവശ്യമില്ലാത്തൊന്നും ഞാൻ പറയില്ല എന്നൊക്കെ തന്നെ അറിയാം. അപ്പോൾ തന്നെ ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തും സഖാവുമായ ശ്രീ സനൽ, എൻ്റെ പേര് സനിൽ, അദ്ദേഹം സനൽ. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വീട് അറിഞ്ഞൂടെ വരണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇവിടെ വാഴമുട്ടം സ്കൂളിലൊക്കെ പഠിച്ച ആളാണ്. അദ്ദേഹം പറഞ്ഞു എനിക്കറിയാം, നമുക്ക് പോകാമെന്ന് പറഞ്ഞു.
ലാലേട്ടനൊപ്പം വരുമോ മോളെ കാണാൻ?
ലാലേട്ടൻ തിരുവനന്തപുരത്ത് എപ്പോൾ ഷൂട്ടിങ്ങിന് വന്നാലും ഈ മോളെ കണ്ട് ഈ പിക്ചർ കൊണ്ടു കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കാമെന്ന് നേരത്തെ സമ്മതിച്ചു. ഇത് ഒരു ബോണസായിട്ട് കരുതിയാൽ മതി. ഇന്ന് വരികയും അവൾക്ക് സംസാരിക്കാൻ പറ്റിയത് അവളുടെ ഭാഗ്യമാണ്.
അതെ, അതും പിറന്നാൾ ദിനത്തിൽ തന്നെ.
ആ അതെ, അത് സന്ധ്യ മോളുടെ ഭാഗ്യം. ഇന്ന് ചിലപ്പോൾ മുൻപ് പരിചയമില്ലാത്ത ഒരാളുമായിട്ടൊരു വീഡിയോ കോൾ നടത്തി സംസാരിക്കാൻ പറ്റിയ ഏക ആൾ സന്ധ്യ മോളായിരിക്കും. അത് മോളുടെ ഒരു യോഗമായിട്ട് കാണണം, ഭാഗ്യമായിട്ട് കണ്ടാൽ മതി. ചിലപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഭാഗ്യം അടിവെച്ച് അടിവെച്ച് വരും. വരുമ്പോൾ ഞങ്ങളെയൊന്നും മറക്കരുതേ, ഓട്ടോഗ്രാഫൊക്കെ തരണേ ചോദിച്ചാൽ.
സന്തോഷവും അഭിമാനവും കൊള്ളുകയാണ്. മോൾക്ക് എങ്ങനെ അതിൻ്റെ ഒരു ഭാഗ്യം കിട്ടിയത്.
മോളുടെ ആ ഒരു കഴിവ് കൊണ്ട് അച്ഛനും കാണാൻ കഴിഞ്ഞില്ലേ?
ഓ അതെ.
ലാലേട്ടനെ കണ്ടത് അപ്പൊ ആദ്യമായിട്ടല്ലേ വീഡിയോ കോളിലൂടെ?
ആദ്യമായിട്ടാണ്, തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ്. വളരെ സന്തോഷം. സന്ധ്യയുടെ ഒരു കഴിവ് കൊണ്ടാണ് നമുക്കിപ്പോൾ സാറിന് ഇത് വീഡിയോ കോളിലായാലും നേരിട്ട് കണ്ടതുപോലെ കാണാൻ കഴിഞ്ഞത്. വളരെ സന്തോഷം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. ആ മോൾ ഇനിയും ഉന്നതങ്ങളിൽ എത്തണമെന്നാണ് എൻ്റെ ഈശ്വരനോട് എൻ്റെ പ്രാർത്ഥന.
സന്ധ്യ എങ്ങനെയാണ് പൊതുവെ ആക്ടിവിറ്റീസ് ഒക്കെ എങ്ങനെയാണ് സന്ധ്യ?
ആക്ടിവിറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്ക് സന്ധ്യയ്ക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ ഒരു എന്ത് കാര്യത്തിനായാലും മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ഇതുവരെ സന്ധ്യ ചിന്തിച്ചിട്ടില്ല. കാരണം അമ്മയെ മാത്രം ആശ്രയിച്ചാണ് മോള് കഴിയുന്നത്. ഒന്ന് ജസ്റ്റ് ബാത്റൂമിൽ പോകണമെങ്കിൽ പോലും ഞാനും ചിലപ്പോൾ വീഡിയോ എടുക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് ചോദിക്കും, ചേച്ചി ആക്കട്ടെ, ഇല്ല ചേച്ചി എനിക്ക് കുഴപ്പമില്ല. എന്നാലും അമ്മ വരുമ്പോഴത്തേക്ക് മാത്രമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. ആരെയും ബുദ്ധിമുട്ടിക്കാറില്ല, എല്ലാവരോടും വലിയ സ്നേഹമാണ്. വലുതാണെങ്കിൽ പോലും മോൾ ഇത്രയും നന്നായിട്ട് വരയ്ക്കുന്ന അറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിലെ ബാക്ക്ഗ്രൗണ്ടും വളരെ മോശമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെയാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ നമുക്കും തുടങ്ങിയാൽ അവൾക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുകയാണെങ്കിൽ അവളെ തുടർന്നുള്ള പഠനത്തിന് ഉപകാരപ്പെടും എന്നുള്ള രീതിയിൽ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്തിട്ടാണ് ചാനൽ ഇതായത്. ഇപ്പം അത്യാവശ്യം ഒരുപാട് പേര്, കേരളത്തിലെ ഒരുപാട് നല്ല മനസ്സുള്ളവർ അവളെ ചേർത്ത് നിർത്തുന്നുണ്ട്. ഒരു കൂടപ്പിറപ്പായിട്ടും സഹോദരിയായിട്ടും മകളായിട്ടും എല്ലാമായിട്ട് ചേർത്ത് നിർത്തുന്നുണ്ട്. അത് നമുക്ക് കമൻസിലൂടെ മനസ്സിലാവുന്നുണ്ട്.
ആ ഒരു സ്നേഹം അദ്ദേഹം പതിന്മടങ്ങായി തിരിച്ചു നൽകുമെന്നുള്ള ഒരു ഉറപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് ഈ ഒരു കുടുംബത്തിന് നിറഞ്ഞ സന്തോഷം തന്നെയാണ് നൽകുന്നത്. ഒപ്പം സന്ധ്യ ചിത്രങ്ങൾ വരയ്ക്കുന്നുണ്ട്. മാത്രമല്ല അത് സമൂഹ മാധ്യമങ്ങളിലും സന്ധ്യ സജീവമാണ്. സന്ധ്യയ്ക്ക് സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്. സന്ധ്യാസ് വേൾഡ് എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. ഇത് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായും ആ ഒരു ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സന്ധ്യയെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. അവർക്ക് കൃത്യമായി ഈ ഒരു വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുവാൻ ഒരു വഴിയില്ല എന്നുള്ളതാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മഴ പെയ്യുന്ന ഒരു സാഹചര്യം, ഇവിടെ മൊത്തം വെള്ളക്കെട്ടാണ്. ഈ വീൽ ചെയറിൽ കഴിയുന്ന മകൾക്ക് മറ്റ് ആവശ്യങ്ങൾക്ക് സ്കൂളിൽ പോവുകയാണെങ്കിലും ആശുപത്രിയിൽ പോവുകയാണെങ്കിലും എന്തെങ്കിലും ആവശ്യവുമായിട്ട് വീട് വിട്ട് ഇറങ്ങണമെങ്കിൽ വളരെ വളരെ ബുദ്ധിമുട്ടേറിയ ദുർഘടമായിട്ടുള്ളൊരു വഴിയിൽ കൂടെയാണ് കടന്നു പോകേണ്ടത്. കടന്നു പോകാൻ വഴിയില്ല. ഒപ്പം തന്നെ മുമ്പിൽ വീടിൻ്റെ മുമ്പിലുള്ള വഴിയായാലും ഒരു മറ്റൊരു വസ്തുവിൻ്റെയാണ്. ആ ഒരു വസ്തുവുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം ഇവർക്ക് വഴിയില്ല എന്നുള്ളൊരു പ്രശ്നവും ഈ കുടുംബത്തെ അലട്ടുന്നുണ്ട്. ഈ ഒരു പ്രശ്നങ്ങളെല്ലാം എത്രയും വേഗം പരിഹാരം ആകട്ടെ എന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. ഒപ്പം തന്നെ സന്ധ്യയുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാകട്ടെ. ലാലേട്ടൻ നേരിട്ടെത്തി ഈ ഒരു ചിത്രം വാങ്ങുന്നത് കാണാൻ ഞങ്ങളും കാത്തിരിക്കുകയാണ്. സന്ധ്യയുടെ മുമ്പോട്ടുള്ള ജീവിതത്തിനും ഒപ്പം തന്നെ ഈ ഒരു കുടുംബത്തിനും എല്ലാവിധ ഭാവുകങ്ങളും ഞങ്ങൾ നേരുകയാണ്. ക്യാമറാമാൻ നന്ദകുമാറിനോടൊപ്പം വീണ, onlinevartha 24x7, Kovalam.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ? Swayamvara Silks.
Day care, play group, LKG, UKG തുടങ്ങി ഏഴാം ക്ലാസ് വരെ 2024-25-ലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Motherland, Plamoodu, Pothencode branch, Karyavattom junction, Karyavattom. Phone 9895646838, 8089457006.
Thoppil ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം തോപ്പിൽ ടൈൽസ്.
Pulimath, Karate.
Trivandrum.